ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കൊല്ലം വ്ലോഗാണ് ചെയ്യാൻ പോകുന്നത്. ഞങ്ങളിന്ന് കൊല്ലത്ത് പോവുകയാണ്. എൻ്റെ പ്രോജക്റ്റും അസൈൻമെൻറ്റും ഒക്കെ സബ്മിറ്റ് ചെയ്യണം. പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യുമല്ല, പ്രോജക്റ്റ് സൈൻ ചെയ്യണം, അസൈൻമെൻറ്റ് കോളേജിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചേട്ടനോട് പോവാണ്. കുഞ്ഞിനെ അമ്മ ഏൽപ്പിച്ചിട്ടാട്ടോ പോകുന്നത്. ചേട്ടൻ അമ്മയെ പറഞ്ഞ് പറ്റിക്കുവാണ്, വൈപ്പറിന് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അമ്മയടുത്ത് പറയാം, ഇനി മുതൽ വണ്ടി പെട്രോളിലല്ല പോകുന്നത്, വെള്ളത്തിലാണ് പോകുന്നത്. അമ്മയാണെങ്കിൽ പാവം അത് വിശ്വസിച്ചു കേട്ടോ. പറയാ ആണോ എന്നോട് ചോദിക്കുക, ആണോടി ശരിയാണോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. എന്നിട്ട് ഇങ്ങോട്ട് നോക്കുന്നുണ്ടല്ലേ, ശരിയാണോ എന്നുള്ള രീതിക്കാണ് നോക്കുന്നത്. ചേട്ടനതേ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് വണ്ടിയിൽ കയറി. പോയ വഴിക്ക് ഞാൻ ഒന്നും കഴിച്ചില്ലായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയത് 12 മണിക്കായതുകൊണ്ട് കഴിക്കാനൊന്നും പറ്റിയില്ല. പെട്ടെന്ന് ഇറങ്ങി പോകുന്ന വഴി അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു വീട്ടിലുണ്ടാക്കിയ ദം ബിരിയാണിന്ന്. അന്നേരം അത് വാങ്ങി ഞാൻ കഴിച്ചു. നല്ല ബിരിയാണിയായിരുന്നു. കഴിച്ചു തുടങ്ങിയപ്പം നല്ല ബിരിയാണിയായിരുന്നു. അത് നല്ല വിശന്നിരുന്നുകൊണ്ടായിരിക്കും ചിലപ്പം. പക്ഷേ കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് മടുപ്പായി തുടങ്ങി കേട്ടോ. പിന്നെന്താ, നമുക്കെന്തേലും മടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മുടെ കെട്ടിയവന്മാർക്ക് കൊടുക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു ഇതെന്ന് പറയുന്നത്. ഞാൻ പിന്നെ എല്ലാം ചേട്ടനെ കൊണ്ട് തിരിച്ചു കഴിക്ക് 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 എന്നും പറഞ്ഞിട്ട് ചേട്ടനാണെങ്കിൽ 2-3 വാ തിന്നപ്പോഴേ പറഞ്ഞു എനിക്ക് മതി, ബാക്കി നീ അങ്ങ് തിന്നാൽ മതി. എനിക്കാണെങ്കിൽ ഇറങ്ങുന്നില്ല. എങ്ങനെയൊക്കെയോ കുത്തിക്കയറ്റാൻ നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല ഗൈസ്, എനിക്ക് ഇറങ്ങുന്നില്ല. എന്നിട്ട് തന്നെ ചേട്ടൻ എനിക്ക് നാരങ്ങ വെള്ളം കൊണ്ട് തന്നു കേട്ടോ. ഞാനത് കുടിക്കാൻ കാണിച്ച മനസ്സ് നിങ്ങളാരും കാണാതെ പോകരുത്. അത്രയും വയറ് നിറഞ്ഞിരുന്നിട്ട് ഞാനത് കുടിച്ചു, അതാണ് കാര്യം. അപ്പോഴെന്താ, ചോറാണെങ്കിൽ മുഴുവൻ ആ ഇതിലെല്ലാം കാറിലെല്ലാം ആയി കേട്ടോ. ചേട്ടൻ എന്നോട് പറഞ്ഞ് നീ മര്യാദയ്ക്ക് ഇത് വൃത്തിയാക്കിയിട്ടിട്ട് പോയാൽ മതിയെന്ന്. പിന്നെ അല്ലെങ്കിലും അവർക്കൊക്കെ ഉള്ളതാണല്ലോ, വീട് വൃത്തികേടായി കിടന്നാലും അവർക്ക് കുഴപ്പമില്ല, വൃത്തികേടാക്കാൻ ഇഷ്ടമാണ്. പക്ഷേ കാറെങ്ങാനും വൃത്തികേടായി കഴിഞ്ഞാൽ തീരുമാനമായി. ബ്ലോക്കാണ് കേട്ടോ, ഭയങ്കര ബ്ലോക്കാണ്. അങ്ങോട്ട് പോകുന്ന റൂട്ട് ഭയങ്കര ബ്ലോക്കാണ്. പിന്നെ ആ ബ്ലോക്കൊക്കെ മാറി ഞങ്ങളൊരു സൈഡിൽ ഒതുക്കി കൈയൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷ് ആയിട്ടാണ് തിരിച്ചു പിന്നെ വീണ്ടും പോയത്. വേഗം തന്നെ കൊല്ലത്ത് അങ്ങ് എത്തണമായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ ടീച്ചർ വരുന്ന ടൈം നോക്കിയിട്ട് വേണം നമുക്ക് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ടൈമിൽ അവിടെ എത്തണം. അതുകൊണ്ട് ആദ്യം അസൈൻമെൻറ്റ് കൊണ്ട് വെക്കാമെന്ന് കരുതി. അസൈൻമെൻറ്റ് കൊണ്ട് വെക്കുന്നത് ഇഗ്നോയുടെ സെൻറ്ററിലാണ് ഞാൻ PG ചെയ്യുന്നത്. അപ്പോൾ വേഗം തന്നെ അത് കൊണ്ടുവെക്കാനായിട്ട് ഞാൻ ആദ്യം കയറിപ്പോയി അന്വേഷിച്ചു. അത് കഴിഞ്ഞിട്ടാട്ടോ ഞാൻ പിന്നെ കൊണ്ടുവച്ചത്. പിന്നെ എന്നിട്ട് ഞങ്ങൾ ടീച്ചറുടെ വീട്ടിൽ പോയി, അതൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ചേട്ടൻ പറഞ്ഞു വിശക്കുന്നു. ഞങ്ങൾ മിക്കവാറും വരുമ്പോൾ ഫുഡ് കഴിക്കാൻ കയറുന്നൊരു സ്പോട്ടുണ്ട് കേട്ടോ. അവിടെ ആണെങ്കിൽ നല്ല സീ ഫുഡൊക്കെ കിട്ടും കേട്ടോ, നല്ല മീനൊക്കെ. പക്ഷെ അന്ന് ചെന്നപ്പോൾ 4 മണിയായതുകൊണ്ട് കിട്ടിയില്ല. അതിൻ്റെ സങ്കടം കേട്ടോ മുഖത്ത് കാണുന്നത്. ചേട്ടനാണെങ്കിൽ മീനെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. മീനെന്ന് പറഞ്ഞാൽ ചേട്ടൻ എന്ത് വില കൊടുത്തും അത് വാങ്ങിക്കും. ചേട്ടൻ്റെ അച്ഛനൊക്കെ അങ്ങനെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ചേട്ടൻ പറഞ്ഞു നമുക്കെന്നാൽ വാടിയിൽ പോകാം, വാടിയിൽ പോയിട്ട് മീൻ വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോകാം, എന്നിട്ട് നമുക്ക് ഫ്രഷ് മീനാണല്ലോ, അപ്പോൾ അത് വീട്ടിൽ കൊണ്ടിട്ട് അന്ന് തന്നെ കറി വെച്ച് എനിക്ക് കഴിക്കണം. ചേട്ടൻ ഭയങ്കര സങ്കടമായി കേട്ടോ മീൻ കിട്ടാത്തതിൻ്റെ. ഞാൻ കയ്യിലൊക്കെ പിടിച്ച് കുറേ പറഞ്ഞു നമുക്ക് വാങ്ങിക്കണോ, നമുക്ക് വീട്ടിൽ പോകാമെന്നൊക്കെ. പക്ഷേ ഒരു രക്ഷയില്ല. ചേട്ടൻ പറഞ്ഞു നമുക്ക് എന്തായാലും വന്നതല്ലേ വാങ്ങിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ് കയറി. ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. എനിക്കാണെങ്കിൽ പിന്നെ ഈ മീനിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. എനിക്കങ്ങനെ വേണമെന്നും വലുതായിട്ടില്ല. പിന്നെ തന്നാൽ കിട്ടിയ ഇച്ചിരിയൊക്കെ കഴിക്കും, അത്രയേ ഉള്ളൂ. ചേട്ടനാണെങ്കിൽ പക്ഷേ അങ്ങനല്ല കേട്ടോ, എല്ലാ മീനും ഏത് മീനാണെന്ന് വരെ അറിയാം. എനിക്കാണെങ്കിൽ മീനൊന്നും കണ്ടാൽ പോലും ഇപ്പോഴും അറിയത്തില്ല കേട്ടോ. ചേട്ടനാണെങ്കിൽ മീൻ കണ്ടു കഴിഞ്ഞാൽ ഏത് മീനാണെന്ന് വരെ ഒറ്റ നോട്ടത്തിൽ പറയും. അങ്ങനത്തെ ഒരാളാട്ടോ ഞങ്ങളുടെ ചേട്ടൻ. പിന്നെ നോക്കി കുറേ നേരമൊക്കെ നോക്കി. അപ്പോൾ അയിലയൊക്കെ ഉണ്ടായിരുന്നേ. അയിലയൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുമായിരുന്നു. ചേട്ടനാണെങ്കിൽ അതിനോടൊന്നും വലിയ താല്പര്യമില്ല. കുറേ നേരമൊക്കെ നോക്കി. എല്ലാ മീനും എന്തോ വെയിറ്റ്, നല്ല വെയിറ്റുള്ള മീനൊക്കെ ഉണ്ട് കേട്ടോ. 10 കിലോയൊക്കെ ഉള്ള മീനൊക്കെ ഒരു മീനൊക്കെ കൊണ്ട് വെക്കുന്നുണ്ട്. ഇവിടെ ലേലം വിളിക്കുന്നതൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. ഭയങ്കര ഒരാളിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ലേലം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്തോ 600 രൂപ, 600 രൂപ. മിക്കവാറുമുള്ള മീനൊക്കെ വലിയ മീനൊക്കെ 1000-നൊക്കെയാണ് വിളിക്കുന്നത്. ചെറിയ ചെറിയ മീനുകളൊക്കെയാണ് ഈ പിന്നെ 400-നും ഒക്കെ വിളിച്ചു തുടങ്ങും കേട്ടോ. അങ്ങനെയാണ് മീൻ വിളിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ, വിളിക്കുന്ന കേട്ടോണ്ടൊക്കെ നിൽക്കാൻ നല്ല രസമാണ്. പിന്നെ ഒരു ഇത് നിറച്ച് കൊട്ട നിറച്ചൊക്കെ മീൻ കൊണ്ടുവെക്കുന്നത് കണ്ടു കേട്ടോ. അയാൾ എന്നിട്ട് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ മീനൊക്കെ ഇങ്ങനെ വിളിച്ച് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. എനിക്കാണെങ്കിൽ ബോറടിച്ചിട്ട് ഞാനിങ്ങനെ നിൽക്കുവാണേ, എങ്ങ് പോവാം പോവാന്ന് പറഞ്ഞിട്ട്. ദാ ഈ ഒരു മീൻ കണ്ടോ, ഓലക്കടയെന്ന് കണ്ടാട്ടോ ഇതിന് പറയുന്നത്. ചേട്ടൻ പറയുന്നുണ്ട് അങ്ങനെ കണ്ടാണ് പേര്, ഞാൻ ശരിക്കും ഓർക്കുന്നില്ല. പിന്നെ അവസാനം ഞങ്ങളൊരു മീനിലങ്ങ് ഫിക്സ് ചെയ്ത് കേട്ടോ, കേരച്ചൂര. ചേട്ടനാണെങ്കിൽ ഇത് വാങ്ങി കഴിഞ്ഞിട്ട് ഈ വില പറഞ്ഞപ്പോൾ ഞാൻ ഈ 800 രൂപ ഇത്രയും രൂപയൊക്കെ കൊടുത്ത് ഈ മീൻ മേടിക്കേണ്ട കാര്യമുണ്ടോ ഇപ്പോൾ എന്ന് പറയുമായിരുന്നു കേട്ടോ. ചേട്ടൻ പറഞ്ഞ നല്ല ഫ്രഷ് മീനല്ലേ, എത്ര രൂപ കൊടുത്താലും എന്താ നല്ല ഫ്രഷ് മീൻ തിന്നൂടെ എന്ന് പറഞ്ഞിട്ടാട്ടോ ഇത് കൊണ്ടുവന്നത്. കവറൊന്നും ഞങ്ങൾ എടുത്തില്ല, ഇപ്പോൾ ഇത് വാങ്ങിക്കണമെന്ന് കരുതിയൊന്നും വന്നേയല്ലല്ലോ. പിന്നെ ഞങ്ങൾ അവിടുത്തെ ഒരു കടയിൽ നിന്ന് കവറൊക്കെ വാങ്ങി. പിന്നെ ഇത് കട്ട് ചെയ്യാൻ കൊടുക്കണമായിരുന്നു. അതിന്റെ അടുത്ത് തന്നെ കട്ട് ചെയ്ത് നമുക്ക് തരുവേ. ഞങ്ങൾ പിന്നെ ചേട്ടൻ പറഞ്ഞു നമുക്കിത് അച്ചാറൊക്കെ ഇടാം എന്ന് പറഞ്ഞു കേട്ടോ. അച്ചാറിടാം. അപ്പം നമ്മൾ പക്ഷേ കറിയുടെ ഇതിലാണ് കട്ട് ചെയ്തത്. അച്ചാറിടാം, പിന്നെ നമുക്ക് വീട്ടിൽ തന്നെ കുറച്ച് ചെറിയ പീസാക്കിയാൽ മതിയല്ലോ, അങ്ങനെ കരുതി. ആ ചേട്ടനാണെങ്കിൽ കട്ട് ചെയ്യുന്നത് കാണാൻ നല്ല രസമാണ്. സ്പീഡിന് സ്പീഡിന് കട്ട് ചെയ്യും. ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് വർത്തമാനം പറഞ്ഞുകൊണ്ടാട്ടോ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചേട്ടൻ പറയുവാണേ മാറി ഇന്ന് കൊലപാതകം നടത്താൻ പോവാ, ചോരയൊക്കെ തെറിക്കും എന്നൊക്കെ പറഞ്ഞ് നല്ല കോമഡിയൊക്കെ പറഞ്ഞുകൊണ്ടാട്ടോ കട്ട് ചെയ്യുന്നത്. അവർ കട്ട് ചെയ്യുന്ന കണ്ടോ ഒരു പ്രത്യേക ഒരു രസമാണ്. ആ തൊലിയൊക്കെ വലിച്ചെടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരു മാംസം പോലും പോകാത്ത രീതിയിലാട്ടോ അവരിതൊക്കെ ചെയ്യുന്നത്. നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും. പിന്നെ ഞങ്ങൾ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ പറഞ്ഞു കുറേ പേരൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളും പറഞ്ഞു ഇതുപോലെ യൂട്യൂബിൽ ഇടാനാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. എന്തായാലും ആ ചേട്ടനാണെങ്കിൽ കട്ട് ചെയ്യുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. നമുക്കൊന്നും, ഞാനൊക്കെയാണ് ഇപ്പോഴും ഇവിടെ മീനൊന്നും കട്ട് ചെയ്യാറില്ല കേട്ടോ. ഇവിടെ അമ്മയൊക്കെയാണ് മീനൊക്കെ കട്ട് ചെയ്യുന്നത്. ആ മീൻ കൊണ്ടുവന്നാലും ചേട്ടൻ മീൻ കൊണ്ടുവന്നാലും ഒന്നുകിൽ അമ്മ കട്ട് ചെയ്യും, അല്ലെങ്കിൽ വല്യമ്മ കട്ട് ചെയ്യും. അവരുണ്ട് കേട്ടോ ഈ പരിപാടിയൊക്കെ നോക്കുന്നത്. ഇടയ്ക്കൊരു സംഭവം ഉണ്ടായിട്ടോ. ഈ പുള്ളിക്കാരൻ കട്ട് ചെയ്തൊക്കെ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങ് എന്റെ കയ്യിലിരിക്കുമായിരുന്നു കേട്ടോ ചേട്ടന്റെ പേഴ്സ്. ചേട്ടനാണെങ്കിൽ പൈസ കൊടുത്തു എന്നുള്ള കാര്യം ഓർക്കാണ്ട് നടന്ന് വലിയ കാര്യത്തിൽ വാങ്ങിക്കൊണ്ട് നടന്നങ്ങ് പോയേ. അന്നേരമാണ് പുള്ളിക്കാരൻ വിളിച്ചു പറയുന്നത് ഇങ്ങനെ ഓയിന്ന് വിളിച്ചു. അപ്പോഴാണ് ഞങ്ങൾ ഓർക്കുന്നത് പൈസ കൊടുത്തിട്ടില്ലെന്ന്. പിന്നെ തിരിച്ചു പോയി പൈസയൊക്കെ കൊടുത്തു കേട്ടോ. ചേട്ടൻ പിന്നെ കൊണ്ടുവന്ന് വെയിറ്റ് നോക്കി എത്ര രൂപ നമുക്ക് നഷ്ടമാണോ ലാഭമാണോ എന്നൊക്കെ അറിയണ്ടേ. എന്നിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടൊക്കെ പറയുന്ന കണ്ടു, ആ നമുക്ക് അവിടുത്തെ വില വെച്ച് നോക്കുമ്പോൾ ഇത്ര രൂപയുടെ ലാഭമുണ്ട് എന്നൊക്കെ പറഞ്ഞ് കാൽക്കുലേറ്റ് ചെയ്തൊക്കെ പറയുന്നത്. എനിക്കിതിനോടൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ മൈൻഡ് ചെയ്യാൻ പോയില്ല കേട്ടോ.
എന്നിട്ട് ചേട്ടൻ പറയുന്ന കേട്ടോ, വീട്ടിൽ കൊണ്ടു ചെല്ലുമ്പോൾ അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമാവും, മീൻ കാണുമ്പോൾ സന്തോഷമാവും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേനും അമ്മയ്ക്ക് അത്ര സന്തോഷമൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. ഈ രാത്രിയൊക്കെ മീൻ കൊണ്ടുവരുമ്പോൾ അത്ര വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം തന്നെ വീട്ടിലോട്ട് പോയി, കുഞ്ഞൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.